Saint സെബസ്ത്യാനോസിൻ്റെ ചർച്ചാണ് നമ്മൾ കാറ്റക്കൊമ്പ് എന്ന് പറഞ്ഞിട്ടുള്ള. ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അദ്ദേഹത്തിൻ്റെ ഈ ചർച്ചിലാണ് വന്നേക്കണത്. അടിപൊളി ചർച്ചാണ്, ഒരു രക്ഷയില്ല. പഴയ കാലഘട്ടത്തിലെ അതേപോലെ തന്നെ നിലനിർത്തിയിരിക്കുന്ന ചർച്ച്. AD 2-ലാണ് ഈ കഥ തന്നെ നടക്കുന്നത്. നാർബോൺ എന്ന നഗരത്തിൽ സെബസ്ത്യാനോസ് ജനിക്കുകയും Milan ഇൽ വിദ്യാഭ്യാസം നേടുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ ഉയർന്ന വിദ്യാഭ്യാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഡയോക്ലേഷ്യസിൻ്റെ അന്ന് ആ കാലഘട്ടത്തിൽ റോമിൽ AD 2-ലൊക്കെ ഡയോക്ലേഷ്യസാണ് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ സൈനികനായിട്ട് ഉദ്യോഗസ്ഥനായി പിന്നീട് അദ്ദേഹം മാറുകയും ചെയ്തു. ആ സമയത്താണ് ഡയോക്ലേഷ്യസിൻ്റെ ഈ കാലഘട്ടത്തിൽ ക്രിസ്ത്യൻസിനെതിരെ പല കലാപങ്ങളും നടന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ ക്രിസ്ത്യൻസായിട്ടുള്ള ജനങ്ങളെയൊക്കെ സഹായിക്കുകയും അവരെ നിയമത്തിന് മുന്നിൽ നിന്നൊക്കെ രക്ഷിക്കാനൊക്കെ ശ്രമിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഡയോക്ലേഷ്യസ് സെബസ്ത്യാനോസിനെതിരെ വധശിക്ഷയ്ക്ക് വിധിക്കണത്. ഈ വിധി നടക്കണത് ഒരു തുറന്ന ഒരു ഗ്രാമപ്രദേശത്താണ്. അത് കുറേ അമ്പൊക്കെ ചെയ്ത് അദ്ദേഹത്തെ കൊല്ലാൻ ശ്രമിക്കും, വന്യമൃഗങ്ങൾക്ക് ഇട്ട് കൊടുക്കും. പക്ഷേ അദ്ദേഹം അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് അദ്ദേഹം ജീവനോട് തിരിച്ചു വരും. അന്നത്തെ മെട്രോണായ ഐറിൻ അതിൻ്റെ ശുശ്രൂഷിക്കുകയും അദ്ദേഹം ജീവനോട് തിരിച്ചു വന്ന് വീണ്ടും ഡയോക്ലേഷ്യസിന് മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയും ക്രിസ്ത്യൻസിനെതിരെ കാണിക്കുന്ന ഈ ഇത്തരം ആക്രമണങ്ങൾ തെറ്റാണെന്ന് വ്യാഖ്യാനിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും അദ്ദേഹത്തെ ചാട്ടവയർ കൊണ്ട് അടിച്ച് കൊന്ന് അഴുക്കുചാലിയിലെടുത്ത് എറിയുകയും മറ്റൊരു മെട്രോണയായ
ലൂസിയാന.
ഈ കാറ്റക്കൊമ്പിൽ വന്ന് സംസ്കരിക്കുകയും ചെയ്തു. ഇതാണ് ബേസിക്കായിട്ടുള്ള ചരിത്രം. ഒരുപാട് സഫർ ചെയ്ത മനുഷ്യനാണ്. ഒരുപാട് ധീരന്മാർക്ക് അല്ലെങ്കിൽ ക്രിസ്ത്യൻസായിട്ടുള്ള ഒരുപാട് ധീരന്മാർക്ക് അല്ലെങ്കിൽ രക്തസാക്ഷിത്വം വഹിക്കാനും ജീവിക്കാനും മറ്റുള്ളവരെ സഹായിക്കാനും ഒക്കെ ഒരു പ്രചോദനം കൊടുത്ത ഒരു രക്തസാക്ഷിയാണ് വിശുദ്ധ സെബസ്ത്യാനോസ്. അതും AD രണ്ടാം നൂറ്റാണ്ടിൽ, അതും റോമൻ സാമ്രാജ്യത്തിലെ ഒരു സൈനികനായിരുന്നു അദ്ദേഹം. അപ്പോൾ അദ്ദേഹം കാണിച്ച ധീരമായ പ്രവർത്തനം ക്രിസ്ത്യൻസിലെ ആ കാലഘട്ടത്തിൽ വളരെയധികം റോമൻ സാമ്രാജ്യത്തിനെ തന്നെ കുലുക്കിയ ഒരു സംഭവം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഭൗതിക അവശിഷ്ടം ഇവിടെയാണ് ഇപ്പോഴും സ്ഥിതി ചെയ്യുന്നത്. ഇവിടെയാണ് ചെയ്യുന്നത് ഭൗതിക അവശിഷ്ടം. ഇത് വന്ന് കാണാൻ താല്പര്യമുള്ള ആളുകൾ വി ആപ്പിയയിൽ വന്നു കഴിഞ്ഞാൽ കുറച്ച് മിനിറ്റ് നടന്നാൽ മതി. അല്ലെങ്കിൽ സൈക്ലിങ് ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ സൈക്ലിങ് ചെയ്തായാലും ഇവിടേക്ക് വരാം. അടിപൊളി സ്ഥലമാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട സ്ഥലമാണ് കാറ്റക്കൊമ്പ എന്ന് പറഞ്ഞത്. റോമിനെ മറ്റപേക്ഷിച്ച്, റോമിലെ മറ്റുള്ള സ്ഥലങ്ങളെ അപേക്ഷിച്ച് സമ്മർ സമയത്തൊക്കെ പോലും 3-4 ഡിഗ്രി ഇവിടെ വ്യത്യാസമുണ്ട്. കാരണം അതുപോലെ ഇന്നും കൊടും കാടും നല്ല അടിപൊളി ലൊക്കേഷൻസാണ് കാറ്റക്കൊമ്പ എന്ന് പറഞ്ഞ പ്രദേശം. നമ്മൾ ചിന്തിക്കണേക്കാളും നല്ല പൗരാണികമായിട്ടുള്ള ഒരു പ്രദേശവും വഴികളും വീടുകളും വില്ലകളും അങ്ങനത്തെ ഒരു പ്രദേശമാണ്. നിങ്ങൾക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടിപൊളി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ള ഒരു സ്ഥലം കൂടിയായിരിക്കും. ആളൊഴിഞ്ഞ് കിടക്കുന്ന ഒരു ഗ്രാമപ്രദേശം, അല്ലെങ്കിൽ സിറ്റിയോട് മാറിക്കിടക്കുന്ന ഒരു ഗ്രാമപ്രദേശം, അതാണ് സംഭവം. അടിപൊളി സ്ഥലമാണ്. എനിക്കിത് നേരത്തെ ഇതിനെക്കുറിച്ച് പറയാനായിട്ട് എനിക്ക് കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇത് നല്ലൊരു പ്രദേശമാണ്. അതുപോലെ തന്നെ ചരിത്രമൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളും പഴയ കാലഘട്ടത്തിൽ കൂടി ഉള്ള വഴികളും വീടുകളൊക്കെ കാണാൻ ഇഷ്ടപ്പെടുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഭാഗത്തു കൂടിയൊക്കെ വരേണ്ടതാണ്. നിങ്ങൾക്ക് കുറച്ച് പ്രചോദനപരമായിട്ടുള്ള പല കാര്യങ്ങളും കൂടിയുണ്ട്.
വിശുദ്ധന്റെ തീർത്ഥാടന കേന്ദ്രമാണ് സെന്റ് സെബസ്ത്യാനീസിൻ്റെ കാറ്റക്കോമ്പ എന്ന് പറയും. ബസിലിക്ക സെന്റ് സെബസ്ത്യാനീസിനും പറയും.
ഇന്ന് ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നതാണ്. വീണ്ടും അടുത്ത നല്ല വീഡിയോസുമായിട്ട് വീണ്ടും വരാം.